ഹായ് ഹായ്, എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ വീട്ടിലേക്ക് ആവശ്യമുള്ള ചീര വിളവെടുക്കുകയാണ്. ആ കൂട്ടത്തിൽ അപ്പുറത്തെ രണ്ട് വീടുണ്ട്, അവിടെയും ചീര കൊടുക്കണം. നമ്മൾ മാത്രം കഴിച്ചാൽ പോരല്ലോ, നമ്മളും ഉണ്ടാക്കുന്ന അപ്പുറത്തും ഇപ്പുറത്തേക്ക് കൊടുത്താൽ അവരെ സന്തോഷം കൂടെ വാങ്ങിക്കുക, അത്രയേ ഉള്ളൂ. ഇന്ന് ചീര വിളവെടുക്കാൻ പോകണം. എല്ലാവർക്കും സ്വാഗതം. ഓക്കെ, അപ്പുറത്തെ രണ്ട് വീട്ടിൽ കൊടുക്കണം. അതിനാൽ കുറച്ച് ചീര പറിക്കാതെ അതിനാൽ അമ്മയ്ക്ക് കൊടുക്കാനുള്ള പറയും. അതെടുത്തോ അതെടുത്തോ, അത് മതി അമ്മയ്ക്ക്. നമുക്കെടുത്തില്ലേ? നമുക്കിടാതില്ല, നമുക്കുള്ള പറക്കി വയ്ക്കില്ല. നമുക്കാണോ? അങ്ങോട്ട് അകത്തോട്ട് വെച്ചോ, നമുക്കുള്ള അകത്തോട്ട് വെച്ചോ. ഉണ്ടോ? ഇപ്പോൾ അകത്തുള്ള സുന്ദരി ചീര വെളി വന്നുണ്ട്, പച്ചച്ചീര, സുന്ദരി ചീര. പിന്നെ അമ്മയ്ക്ക് കൊടുക്കാനുണ്ട്. അമ്മ ഒറ്റയ്ക്കേ ഉള്ളത്. ആ നടന്നു. അപ്പുറം ഒരു അമ്മയുണ്ട്, അമ്മയ്ക്ക് കുറച്ച് ചീര കൊടുത്തിട്ട് ഞങ്ങളുമായിട്ട് ഏറ്റവും കൂടുതൽ സഹകരണമുള്ള ഒരു അമ്മയാണ്. അതാണ് ഞങ്ങളുടെ വഴി ഉണ്ടോ, റോഡിലോട്ടുള്ള വഴി. അല്ല,
ആ പിന്നെ ഇനി ആകട്ടെ,
നോക്കട്ടെ, ഉണ്ടെങ്കിൽ ഇപ്പം കൊണ്ട് തരാം. നോക്കട്ടെ
ഇച്ചിരി
നോക്കട്ടെ നോക്കട്ടെ, ഉണ്ടെങ്കിൽ ഇപ്പം കൊണ്ട് തരാം.
ആ
കഴിഞ്ഞ അപ്പം നാളെ തരാം. കറിയൊക്കെ വെച്ചാ?
ആ കറി വെച്ച്. രണ്ടുപേരും കൂടെ ദേ വീഡിയോ പിടിക്കുന്നുണ്ട്.
ഒരു യൂട്യൂബ് ചാനലുണ്ട്, അതിനകത്ത് കൃഷിയുടെ സംബന്ധമായിട്ട് ഇടുന്നുണ്ട്.
ദേ പൂ. നിനക്കറിയാമല്ലേ?
അത് ഒരു ദിവസം പറിക്കാൻ നേരം എടുക്കാം. കറിവേപ്പിലേ വന്ന് പറിക്കുമല്ലോ, അപ്പം എടുക്കും. പറയല്ലോ നമ്മുടെ തൊട്ടടുത്ത വീട്ടിൽ നിന്ന്. ഇല്ലേ ചേട്ടനില്ലേ?
പണിക്ക് പോയി.
ഓർക്കണ്ടോ എവിടെയാണ്?
ഇവിടെ ലോഡിങ്ങില്.
ആ ലോഡ് കേട്ടോ, നാളെ കൊണ്ടുവരേ. ഇതാണ് ഞങ്ങളുടെ വഴി. അപ്പോൾ വീട്ടിലേക്കുള്ള ചീരത്തോരനായി അമ്മയ്ക്ക് കൊണ്ട് ചീര കൊടുത്തു, സന്തോഷമായി. ഇപ്പം ഇനി ഇന്നൊരു ചീരയൊക്കെ പൊങ്ങി വരണം. അപ്പം ഈ ചുമപ്പ് ചീര പോയാലേ ഇന്നൊരു ചീര പൊങ്ങി വരത്തുള്ളൂ. അപ്പം അതിനകത്ത്
ഈ ഒരെണ്ണം അവിടെ നിർത്തണം.
രണ്ടെണ്ണം വെക്കണം വിത്തിന്. വിത്തിന് രണ്ടെണ്ണം നല്ല വെച്ചേക്കണം. ഇനി ആർക്ക് പറിച്ചു കൊടുത്താലും കൊടുക്കും.
അത് അത്
ആ രണ്ടെണ്ണം വിത്തിന് വെച്ചേക്കണം.
ദേ, അത്
അതും ഇതും വെച്ചോ, ബാക്കിയേ പറിക്കാവുള്ളൂ. വിത്ത് വേണം, വിത്തിന് ഇനി ഓടാൻ പോയി. നമ്മൾ കാശ് കൊടുത്ത് വിത്ത് വാങ്ങിക്കേണ്ട ആവശ്യമില്ലല്ലോ.
രണ്ടെണ്ണം വേണം.
രണ്ടെണ്ണം വേണം. എന്ത് വേണം പറയണ? എന്താണ്? തരാം തരാം, കുറച്ച് കഴിയട്ടെ, സമയമായില്ലല്ലോ. കൊണ്ടുപോ, അതും കൊണ്ടുപോ. വെട്ടമൊക്കെ ഇത് മതി, നല്ല വെട്ടമുണ്ട് ഫോൺ. പൊട്ടിച്ചത് എന്നെ പിടി, ഇത് പിടി, നേരെ പിടി, നേരെ പിടി. അവിടെ നിൽക്കുക, അവിടെ നിൽക്കുക, ഇങ്ങോട്ട് കറക്കൊന്നും വേണ്ട. മാറ്റി പൂച്ച കാണിക്കട്ടെ. മറ്റേ വയ്ക്കേ.
വെട്ടമുണ്ടോ ഇവിടെ? ഉണ്ടോ? വെട്ടമുണ്ടോ?
ഉണ്ട്.
ഇത് കാണുന്നുണ്ടോ? അതിനകത്തുള്ള കല്ലും കട്ടയൊക്കെ പെറുക്കി കളഞ്ഞ് നടിയിൽ മിശ്രിതം കുറച്ചിട്ട്, നടിയിൽ മിശ്രിതമാണ്, വളം കൂടെ ചേർന്നിട്ടുള്ള നടിയിൽ മിശ്രിതമാണ്, നടിയിൽ മിശ്രിതമാണ്. അത് ഇട്ടതിന് ശേഷം നമുക്കുണ്ടാക്കിയെടുക്കാം ഈ സാധനം. പിന്നെ ഒത്തിരി ഐറ്റം വേണം. ചകിരിച്ചോറുണ്ട്, എല്ലാം ഉണ്ട്, ചാണകപ്പൊടി എല്ലാം ഉണ്ട്. നമ്മുടെ നമ്മുടെ മല്ലിക്കീര, മല്ലി വിത്ത് ഇതിനെ പിടിച്ചെൻ്റെ കയ്യിലോട്ട് തട്ടിയിട്ട് മല്ലി വിത്താണ്. അതിൽ ഒരു സൈഡിൽ ഇട്ട് നോക്കാം, കിളുക്കുമെങ്കിൽ ബാക്കി കൂടെ നമുക്കിടാം അല്ലേ? പകുതിക്ക് മാത്രമേ ഇടുന്നുള്ളൂ. മല്ലി വിത്ത് കൂടി ഇങ്ങനെ വളർന്നു വരുന്ന, ഇങ്ങനെ തിങ്ങി വളരണം, എന്നാലേ അത് തിങ്ങി മല്ലി വിത്ത് വളരണം, എന്നാലേ അത് രസമുള്ളൂ. അതിൻ്റെ പുറത്ത് അത് തന്നെ പുറത്തിട്ട് കൊടുക്കുക. പകുതിയേ ഇട്ടിട്ടുള്ളൂ, ഇങ്ങോട്ടേ ഇട്ടിട്ടുള്ളൂ. ഇങ്ങോട്ട് ഫ്രീ ആക്കിയിട്ടിരിക്കുകയാണ്. കിളുക്കുമെങ്കിൽ ബാക്കി കൂടെ ഇട്ട് കൊടുക്കണം. കാര്യം മല്ലി വിത്ത് ഇങ്ങനെ ഒത്തിരി കൂട്ടത്തിൽ വളരണം, എന്നാലേ ചെടി നേരെ നിൽക്കത്തുള്ളൂ. ഇട്ട് കൊടുത്ത് ഇത് നമ്മുടെ സ്യൂഡോമോണസിൻ്റെ വെള്ളമാണ്.
നിറഞ്ഞിരിക്കുമല്ലേ?
സ്യൂഡോമോണസിൻ്റെ വെള്ളമാണ്. അത് ചെറുതായിട്ടൊന്ന് തെളിച്ചു കൊടുത്താൽ മതി. അതിൻ്റെ പരിപാടി കഴിഞ്ഞ് ഓ രാത്രിയായിപ്പോയി, ഭയങ്കര പ്രശ്നം. ഛേ, നേരത്തെ ചെയ്യേണ്ടതായിരുന്നു, എന്ത് ചെയ്യാനാ. എൻ്റെ പുറത്ത് ചെറുതായിട്ടിട്ട് അകത്തോട്ടാക്കണേ. ഇതിട്ട് അതിനും കുറച്ച് സ്വല്പ വെള്ളം തളിച്ചു കൊടുക്കും. നമ്മുടെ കുട്ടു അക്കീറ എന്ന് പറയുന്ന പൂച്ചയാണ്. അത് നല്ല ഉറക്കമാണ്. ഇതല്ലാതെ ഒരു സാധനം ആൺപൂച്ചയാണ്, അത് പെൺപൂച്ച. അക്കീറ പെൺപൂച്ചയാണ്. ഇതൊരു പൂച്ച. എത്ര ഗ്രോ ബാഗ് ഉണ്ടെന്ന് നോക്കട്ടെ. ഗ്രോ ബാഗ് നോക്കാം, എല്ലാവരും എണ്ണിക്കോ. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25 26 27 28 29 30 31 32 33 34 35 36 37 38 39 40 41 42 43 44 45 46. 50 ആയില്ല, 46 ആയുള്ളൂ. ഇനിയൊരു 15 നടക്കാനുണ്ട്. 15 കൂടെ നടക്കാനുണ്ട്. 46 ആയുള്ളൂ, 15 എണ്ണം. അപ്പോൾ 50-ന് മുകളിൽ പോകും. ഡെയിലി തക്കാളി കിട്ടുന്നുണ്ട്, ഡെയിലി തക്കാളി. ഇന്നലെ ഒരെണ്ണം പറിച്ച്, മിനിഞ്ഞാന്ന് 5-6 പറിച്ച്, ഇന്നൊരു തക്കാളി പഴുത്ത് വരുന്നുണ്ട്. ഇത് പറിച്ച് വെച്ചില്ലെങ്കിൽ പോക്കാം. അപ്പം അതും പറിക്കണം. ഞാൻ താമസിക്കുന്ന വീട് ഇതാണ്, വാടക വീടാണ്. കുഴപ്പമില്ലാത്ത വീടാണ്. ഇവിടെ ഏരിയ ഒന്നും കുഴപ്പമില്ല.
ഈ ചീര പറിച്ചു തുടങ്ങിയപ്പം അടുത്ത വിത്തിട്ട് ഞാൻ. ഈ ചീര പറിച്ചു തുടങ്ങിയപ്പം അടുത്ത വിത്തിട്ട്, അല്ല അതിനു മുമ്പ് ഇട്ടത് വളർന്ന് ഇത്രയായി. ഇപ്പം ഇവൻ പറിക്കാറാകുമ്പം ഇവൻ മുളച്ച് പൊങ്ങിക്കോളും. ഇത് പാലൊക്കെ ചീര നിൽപ്പുണ്ട് കണ്ട, ഇടക്കിടക്ക് താഴെ നിൽക്കുന്ന പാലൊക്കെ ചീര. ഇത് പൊന്നാങ്കണ്ണി ചീര, പൊന്നാങ്കണ്ണി ചീര കാണുന്നതിന് അടിപൊളിയാണ്. സൈഡിൽ നിൽക്കുന്നതൊക്കെ പൊന്നാങ്കണ്ണി ചീര, പൊന്നാങ്കണ്ണി ചീര സൈഡിൽ നിൽക്കുന്ന കണ്ട. ഇത് സുന്ദരി ചീര, സുന്ദരി ചീര രസമാണ്. സുന്ദരി ചീര കണ്ട, നല്ല രസമാണ് കാണാൻ. ഹലോ ഗൈസ്, കുറച്ച് കാന്താരി നിപ്പുണ്ട്. കാന്താരി അത് അപ്പുറത്തേക്ക് ആ താത്ത വെച്ചു. ആ കോരി വെച്ചിട്ട് മണ്ണ് കൂടെ ഇട്ടു. ആ കോരി എടുത്തു അപ്പുറത്തിട്ടു. മതി മതി മതി.
വഴുതന ഇവിടെ വെക്കും.
അതതിനകത്ത് ഇരിക്കട്ടെ, വെക്കാം. ഓരോ ഭാഗം നിറച്ചിട്ട് വെക്കാം. അത് വെള്ളക്കാന്താരി, വലിയ കാന്താരി, ഇച്ചിരി നീളമുള്ള കാന്താരി, 3 കാന്താരി. എന്നാ പിടിച്ചേ.
മൂന്ന് ഇനിയുണ്ടോ കാന്താരി? ഒന്നുകൂടെ ഇപ്പില്ലേ?
കാന്താരി കഴിക്കും.
ആ, അതുകൊണ്ട് ഇതിനകത്തുണ്ട്. ഇനി ഞാൻ ഇല മാറ്റിക്കും.
ആ, ഉണ്ട്. ആ, ഉണ്ട്, ഉണ്ട്.
രണ്ടെണ്ണം കൂടെ ഉണ്ട്. അടുത്ത ബാഗിൽ നടാം. ഗ്രോ ഇവിടെ കാന്താരിയുടെ വിത്തിട്ടാണ്. അതൊക്കെ മുളച്ച് മാറ്റി നട്ടില്ല, എല്ലാം കൂടെ കൂടിപ്പോവും. മൂന്ന് കാന്താരി മാറ്റി, ഇനി രണ്ടെണ്ണം കൂടെ ഉണ്ട്. രണ്ട് കാന്താരി വഴുതന കൂടെ മാറ്റണം. ഗ്രോ ബാഗ് നിറക്കാനുണ്ട്. നിറച്ചിട്ട് എല്ലാം മാറ്റി നടും.
അതിനകത്തുണ്ട്, അതിനകത്തിട്ടൊന്നും.
ആ, അതിനകത്തിടാം. അതിനകത്ത് വേണം നട്ടോ. ഇതിനകത്തോട്ട് നട്ടോ ഒരെണ്ണം. ഇത് മണ്ണിട്ട് കൊടുത്താൽ മതി.
അതിനകത്തിട്ട് വഴുതനുണ്ട്.
വേണ്ട വേണ്ട, കാന്താരി നട്ടോ. കാന്താരി സെക്ഷനൊക്കെ മാറ്റി. രണ്ടും കൂടെ വേണം അതിനകത്ത് വെച്ച്. അവിടെ പറയും, നടുക്കന്നെ വെച്ച്. അത് വേണ്ട. ആ, വലുത് വേണം.
ശരിക്കും മണ്ണില്ല.
ആ, ഇത് പിടിച്ചേ.
മണ്ണില്ല. ഇതുണ്ട്.
എന്നാ ഇത് പിടി, ഇത് പിടി, ഇത് പിടി, ഇത് പിടി, ഇത് പിടി. ഞാൻ മണ്ണിട്ടോളാം. 1 2 2 3.
കുക്കുമ്പർ എടുത്ത് ഇവിടെ വെക്കണ്ടേ?
ആ, അവിടെ തന്നെ.
ആ, എന്നാ പിടി.
ഇനി കുക്കുംബർ ഇപ്പോഴേ കാ പിടിച്ച്, ഇതിനകത്ത് കാ പിടിച്ച്, പൂവിടാനുള്ള കാ പിടിച്ച് മാറ്റി വെച്ചില്ലെങ്കിൽ പണിയാ. ചുരുട്ടി നന്നായിട്ടുണ്ട്. ഇവിടെ അകത്ത് വെക്കാം, അകത്ത്. ഇപ്പുറത്ത് വെച്ചാൽ മതി.
ആ, പുറത്ത് വെച്ചാൽ അങ്ങനെയാണ്.
അങ്ങനെ വെക്കുക. അങ്ങോട്ട് വെച്ചു കൊടുത്താൽ മതി, കയറിക്കോളും.
ഒരെണ്ണം കൂടി.
ഒരെണ്ണം അപ്പുറത്ത് വെക്കും. സിംഗിൾ ഒരെണ്ണം. ദേ
ആ, അതാ അമൗണ്ടാണ്.
ഞാൻ രണ്ട് മൂന്നെണ്ണം കൊന്നു അതിന്.
ഇതെല്ലാം ഇതെല്ലാം നശിപ്പിച്ചു.
രണ്ട് മൂന്നാകുമ്പോൾ നിന്നെ കൊന്നു ഞാൻ. കമ്പൊന്ന് ചരിച്ച്. ആ മണ്ണിടട്ടെ, എന്നാ പിടിച്ചേ, മണ്ണിടട്ടോ മണ്ണിടട്ടോ. ഇതിൽ പൂവിട്ടടി, പൂവില്ല, കാ പിടിച്ച് പൂ വന്നില്ല. പൂവ് അല്ല, പൂ വന്നു, പൂ ഞാൻ മൊട്ട് മൊട്ട് പൂവിടാനുള്ള മൊട്ട് വന്നു. അതിനൊക്കെ ഇച്ചിരി എല്ലുപൊടി വെള്ളം കൊടുത്താൽ കൊള്ളായിരുന്നു. എല്ലുപൊടിയുടെ എല്ലുപൊടി വെള്ളത്തിൽ ഇട്ടിട്ട് എല്ലാം നമ്മുടെ ഇരിപ്പുണ്ട്. കുറച്ച് വെള്ളത്തിൽ ഇട്ട് 3 ദിവസം കഴിഞ്ഞ് ഒഴിച്ചു കൊടുത്താൽ അടിപൊളിയായിട്ട് വന്നു. മൊട്ട് കാണിയില്ലേ? മതി, കാണിച്ച് കാണിച്ച് എന്നെ കാണിച്ചു. ഇത് 2-3 ദിവസത്തെ വീഡിയോ ആണ്. കാര്യം കുറേശ്ശെ ഇങ്ങനെ ഇന്ന് ഞാൻ പിന്നെ പാലിൽ നിന്നും.